ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒത്തിരി ലേറ്റായി ഫുഡ് കഴിഞ്ഞോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് കുഞ്ഞുങ്ങളിപ്പോൾ നമുക്ക് വന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ 2-3 പൊതിയാണ് ചോറ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള 2-3 പൊതികൾ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. കാരണം ചോറ് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് മാറുന്നുണ്ട് ഡോഗ് ഫുഡിനേക്കാൾ. അപ്പോൾ ചോറാണ് കൂടുതലും കൊടുക്കാറ് ഞാൻ. പിന്നെ പലയിടത്തും നമ്മൾ ഭക്ഷണം ഏൽപ്പിച്ചിട്ടാണ് പോരാറ്. ഇപ്പം നമുക്ക് മുട്ട കിട്ടിയിട്ടില്ല. നമ്മുടെ ലാബ് കുഞ്ഞിന് ഇന്ന് എന്താവുമെന്ന് അറിയില്ല. പിന്നെ എല്ലാവരും ഞാൻ തുടക്കത്തിലേ പറയാറുണ്ട്, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സഹായിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഒരാളുടെ കരച്ചിലിപ്പോൾ നമുക്ക് കേൾക്കാം കേട്ടോ. നമ്മുടെ പോപ്പിക്കുഞ്ഞാണ്. പോപ്പിക്കുഞ്ഞിനെ ഞാനവിടെ എത്തിയെന്ന് മനസ്സിലായി. അപ്പോൾ എന്നാൽ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വിഷമമാണ്. കുറേ പേരൊക്കെ എപ്പോഴും പറയും പോപ്പിക്ക് ആഹാരം തരുന്നില്ലയെന്ന്. എനിക്ക് പലപ്പോഴും ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാറ്. അതുകൊണ്ടാണ് വയറ് നിറച്ച് ആഹാരം കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് പോപ്പിനെ സ്നേഹിക്കുന്നവരുണ്ട്. പോപ്പിക്ക് ഭക്ഷണം കൊടുത്തിട്ട് പോരുമ്പോൾ ഞാനവിടെ പോപ്പിക്ക് ചോറിൽ ചേർത്ത് കൊടുക്കാനുള്ളൊരു പാക്കറ്റ്, മിനി പാക്കൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് പോരാറ്. 2-3 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ പോപ്പിയുടെ അടുത്ത് പോകുന്നത്. പോപ്പി ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ഡോഗും കൂടിയാണ്. പിന്നെ അവരൊന്നും പച്ചക്കറി ഉപയോഗിക്കുന്നത് കാരണം കൊണ്ട് പോപ്പിക്ക് ചെറിയൊരു കൊതിയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതല്ല, വലിയ കൊതിയനാണ് നമ്മുടെ പോപ്പി. പിന്നെ നിങ്ങൾക്കറിയാം പല സ്ഥലത്തും നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളാണ് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ. ഇപ്പം ഞാൻ ഡോഗ് ഫുഡ് എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. രണ്ടും കൊടുത്തിട്ടാണ് തിരിച്ച് പോരാറ്. അതിൻ്റെ കൊതിയാണ് അവൻ കാണിക്കുന്നത്. എന്താണെന്നറിയില്ല, ജനങ്ങൾ പല സ്ഥലത്തും ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ പല സ്ഥലത്തും ഒരുപാട് പ്രശ്നങ്ങൾ വീഡിയോ കാണാൻ നിങ്ങളും നേരിടുന്നുണ്ടാവാം. നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അത് എന്നെ കണ്ടപ്പോൾ അവൾക്ക് എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ മണം കിട്ടിയിട്ടില്ല. അതാണ് പിന്നോക്കം കിടന്ന് മാറുന്നത്. എന്നെ കാണുമ്പോഴേ അവൾ മണം പിടിച്ചു തുടങ്ങും. ഇന്നിപ്പം നമുക്ക് മുട്ട കിട്ടിയിട്ടില്ല. ഇപ്പോൾ ചോറ് അവൾ കാരണം കുറച്ച് കഴിച്ചിട്ടുള്ളൂ. പിന്നെ അതേ കണ്ട എന്നോട് പരിഭവം കാണിക്കുന്നതാണ് കേട്ടോ പിന്നിലേക്ക് മാറി മാറി.
മുട്ടില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
പിന്നെ എന്തോ പിന്നീട് വന്ന് കുറച്ചും കൂടി കഴിച്ചു. പിന്നെ ഞാൻ ഡോഗ് ഫുഡ് എപ്പോഴും കൊടുത്തിട്ടാണ് പോരാറ്. അതുകൊണ്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്തത്. കുഞ്ഞിന് ഇതുവരെ വീട് കിട്ടിയിട്ടില്ല. നമുക്ക് ഇവിടെ കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ അവളെ നല്ലൊരു വീട് കിട്ടുന്നത് വരെ നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. ഭയങ്കര കുസൃതിയുള്ള നല്ല ഓമനത്തമുള്ളൊരു കുഞ്ഞാണ് കേട്ടോ. നമ്മളവളെ കൊഞ്ചിക്കാനും ലാളിക്കാനൊക്കെ തോന്നും. നല്ല മിടുക്കത്തിയാണ്. വീഡിയോ കാണുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്തൊന്ന് നിങ്ങളവരെ വാട്സപ്പിലേക്കോ ഒന്ന് ഇട്ട് കൊടുക്കണേ. നല്ലൊരു വീട് കുഞ്ഞിന് കിട്ടട്ടെ. നല്ലൊരു കുഞ്ഞാണ് കേട്ടോ. ഫീമെയിലാണ് എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അതിന് വേണമെങ്കിൽ നമ്മൾ വന്ധീകരിച്ച് തരാം.
ഇവിടെ നിന്നോ.
അപ്പോൾ ഞാൻ പോകുന്നത് നോക്കി നിൽക്കണം കേട്ടോ.
ആ.
പിന്നെ നമ്മുടെ ശോശുക്കുഞ്ഞ് ഇപ്പോൾ ചൂടായിട്ട് ദേ ഇവിടെ മരത്തണലിൽ തെങ്ങും തോപ്പൊക്കെയാണ്, ഒരമ്പലം ആ പരിസരത്തൊക്കെയാണ് ശോശുക്കുഞ്ഞ് കഴിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചെമ്മണ്ണിൽ കിടന്നിട്ടാണ്, ഇവിടെ ഈ മണ്ണിൽ കിടന്നിട്ടാണ് അവൾക്ക് ഈ മേലൊക്കെ ഈ ചുമന്ന മണ്ണ് പറ്റിയിട്ടാണ് ഈ ചുമന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ആഹാരം കൊടുക്കാൻ, ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഇതിൽ ഭക്ഷണം കൊടുത്താണ്. ഇത് മെഡിസിൻ്റെ മണം കിട്ടിയവൾ കഴിക്കത്തില്ല.
കഴിച്ചാ? മെഡിസിൻ കഴിച്ചാ നീ?
അതിന് ശേഷം അവൾ റോഡിൻ്റെ ഇപ്പുറത്താണ് അവൾ വെള്ളം വെച്ച് കൊടുത്തേക്കണത്. ഞാൻ അവിടെ വെള്ളവും ഭക്ഷണമൊക്കെ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടാണ് പോരാറ്. അവളെ കണ്ടില്ലെങ്കിലും വേറെ ഡോഗുകൾ അവിടെ ഇല്ലാത്ത കാരണം ഞാൻ അവിടെ ഒരു പിടി ഭക്ഷണം ഏൽപ്പിച്ച് കൊടുത്തിട്ടാണ് പോരാറ്, വെള്ളം. പിന്നെ വീണ്ടും തിരിച്ച് അവൾ എൻ്റെ സ്ഥലത്ത് അവിടേക്ക് തന്നെ വന്നു കേട്ടോ. പല സ്ഥലത്തും നിങ്ങൾക്കറിയാം ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സമാനമായ അനുഭവം ഉണ്ടാകും.
നോക്കട്ടെ, കണ്ണോക്കട്ടെ.
എന്തുകൊണ്ടാണെന്ന് അറിയില്ല ജനങ്ങളങ്ങനെ അത് ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്ന പോലെയാണ്. പല സ്ഥലത്തും നമുക്ക് എതിർപ്പുകളാണ് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ. പിന്നെ നമ്മൾ വന്നത് നമ്മുടെ ഡാഷ് കുഞ്ഞും നമ്മുടെ നാടൻ കുഞ്ഞുള്ള സ്ഥലത്താണ് കേട്ടോ. അവർ സേഫായിട്ടിരിക്കുന്നു. അവർ നിൽക്കുന്ന സ്ഥലം ഇതുപോലെ ഫർണിച്ചർ ഈ മേശയും വാതിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അവർ അവിടെ സേഫാണ്. അപ്പോൾ അത് എന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ. രണ്ടാളും ദാ ഓടി വന്നു. ഇത്രയും ഒത്തൊരുമയും സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര പരസ്പരം സ്നേഹവും ബഹുമാനമാണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. നാടൻ കുഞ്ഞിന് ചോറാണ് കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞ് അവന് പെഡിഗ്രിയാണ്, ഡോഗ് ഫുഡാണ് എപ്പോഴും ഇഷ്ടം. ഞാൻ എപ്പോഴും അത് കൊടുക്കാറുണ്ട്. ഡാഷ് കുഞ്ഞിന് ഒത്തിരി പ്രായമുണ്ട്. പ്രായമായപ്പോൾ കൊണ്ട് കളഞ്ഞതായിരിക്കാം. ഒരുപാട് ഡോഗ്സുകൾ ഇപ്പോൾ പല സ്ഥലത്തും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തും നമ്മൾ ആഹാരം ഏൽപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഭക്ഷണം കൊടുക്കുകയും രണ്ടും കൂടി ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ ഈ റോഡ് കുഴപ്പമൊന്നുമില്ല, അവിടെ അധികം വാഹനങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കറുത്ത സുന്ദരിയുടെ അവസ്ഥ ഭയങ്കര കഷ്ടത്തിലാണ്. എനിക്ക് അവിടേക്ക് എത്താൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഈ റോഡും അതുപോലെ അപ്പുറവശത്തും വീടുകളോ സ്ഥാപനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ജനങ്ങൾ ഈ കുഞ്ഞിന് ഞാനൊരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മൾ ആഹാരം കിട്ടാത്തതും അവശനിലയിലായ ഡോഗുകൾക്കാണ് എന്തെങ്കിലും കൊടുക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ എതിർക്കുന്ന ആൾക്കാർ തന്നെ ആ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ, പുല്ലും മരങ്ങളും എല്ലാം അതൊക്കെ അവർ ഉപയോഗിച്ച് അവരുടെ വീട്ടിലെ ആടും പശുവും ഒക്കെ അവരും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മൃഗങ്ങൾക്ക് അവിടെ നടക്കാനോ ഓടാനോ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിനൊക്കെ വല്ലാത്ത എതിർപ്പാണ്. വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഞാനൊരു നേരത്തെ ആഹാരം അവർക്ക് മുടക്കാറില്ല. കാരണം അവൾക്കൊരു മെഡിസിൻ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ആരോഗ്യം ആ കുഞ്ഞിന് വേണം. വല്ലാത്തൊരു വിഷമമാണ് നമുക്ക് പല സ്ഥലത്തും നേരിടേണ്ടി വരുന്നത്. പിന്നെ നമ്മുടെ മീട്ടുകുഞ്ഞിന് നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ പിന്നിൽ ഞാനൊരു സ്ഥലം കണ്ടെത്തി അവിടെ വെച്ചാണ് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ അവന് ചോറ് വേണ്ട കേട്ടോ. അവന് കൂടുതലും ഡോഗ് ഫുഡാണ് അവനിഷ്ടം. അവനിപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവർ കുറേ പേര് മാറിപ്പോയി. നമ്മുടെ ചിക്കും മീട്ടൊന്നും ഈ പരിസരത്തില്ല. പല സ്ഥലത്തും നമ്മൾ ഭക്ഷണം, സ്ത്രീകളായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല ഭക്ഷണം കൊടുക്കുന്നത്. ഒരാണാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയും പ്രശ്നമുണ്ടെന്ന്. ഒരു സ്ത്രീ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് ഏറ്റവും വലിയ എതിർപ്പായിട്ടും എതിർക്കാൻ ഒരുപാട് ആണുങ്ങൾ രംഗത്തുണ്ട്. ഇത് നമ്മുടെ കുഞ്ചൂസിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ് പെറ്റ് ഷോപ്പിൽ നിന്ന്. അവളെ ഒന്ന് കാണാൻ പോകണം. കുറേ ദിവസമായി അവളെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതേ കുഞ്ചൂസിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അവൾക്ക് ആദ്യം എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ദേ ഇവിടെ നിൽപ്പുണ്ട് കക്ഷി. കണ്ടോ, ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചേക്കണോണ്ട് അടുത്ത് വന്നപ്പോൾ മനസ്സിലായി കേട്ടോ. വാലൊക്കെ ഇട്ട് ആട്ടുന്നുണ്ട് പാവം. അവളുടെ സർജറി എല്ലാം കഴിഞ്ഞ് മുമ്പ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് കുഞ്ചൂസിനെ വന്ധീകരിച്ചതാണ് കേട്ടോ. അതിനുശേഷം ഒരു വർഷം ആവാറായപ്പോഴാണ് അവൾക്ക് ഇത്തിരി ഗുരുതരമായ സ്റ്റേജാണെന്ന് ഞാൻ കാണാൻ ചെന്നപ്പോൾ അറിഞ്ഞ് ഒത്തിരി പണം കുഞ്ഞിന് വേണ്ടി ചിലവായിട്ടോ. നമ്മൾ എറണാകുളത്ത് ഡോക്ടർ സു ഹോസ്പിറ്റലിലാണ് അവൾ അഡ്മിറ്റായി. അപ്പം എല്ലാം ചെയ്തു. ഇപ്പോൾ ഈ രണ്ട് ഇടനാഴിക്കുള്ളിൽ കാണുന്നൊരു വീടാണ്. ഇവിടെ ചെറിയ കടകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അന്ന് പറഞ്ഞിരുന്നു അവളെ തെരുവിലേക്ക് വിടില്ലെന്ന്. തെരുവിലല്ല, അവൾക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ വീട്ടിൽ അവൾക്ക് കയറി കിടക്കുകയും ചെയ്യാം. അങ്ങനെയാണ്. പിന്നെ അവിടെയുള്ള കുറച്ച് പേര് ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. കുഞ്ചൂസ് ആരോ വീട്ടിൽ വളർത്തിയിട്ട് ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ വീടുകളിൽ ചുറ്റിപ്പറ്റിയാണ് എപ്പോഴും കഴിയാറ്. പുറത്തങ്ങനെ കഴിയാൻ കക്ഷി കൂട്ടാക്കുന്നില്ല. പിന്നെ അവളുടെ ബാക്ക് വശം ഞാനൊന്ന് ട്യൂമറിൻ്റെ ആ ഭാഗം കണ്ണ് മുമ്പ് ചോരേൽപ്പിച്ചിരുന്നുണ്ട്. അവിടെ ഒന്ന് വീഡിയോ എടുക്കാൻ അവൾക്ക് മനസ്സിലായിട്ട് അവളും സമ്മതിച്ചു തരുന്നില്ല കേട്ടോ. മിടുക്കത്തിയായിട്ടിരിക്കുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാ സ്ഥലത്തും നമ്മൾ സേഫായിട്ട് നിർത്തിയിരിക്കുന്നത്. പിന്നെ ഒരു കുറച്ച് സ്ഥലങ്ങളിലാണ് നമുക്ക് പ്രശ്നബാധിത സ്ഥലങ്ങളാണ്. ആഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ എനിക്കൊരു ഒരുപാട് ഇത് നേരിടേണ്ടി വരുന്നു. സമാനമായ അനുഭവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാം. എങ്കിലും എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. പിന്നെ ഞാൻ അവിടെ വെച്ച് അവൾക്ക് കുറച്ച് ഡോഗ് ഫുഡ് കൊടുത്തു. അതിന് ശേഷം അവരുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. യാത്ര പറയാൻ നേരം അവൾ എൻ്റെ അടുത്ത് ഓടി വന്നു കേട്ടോ. പാവം, പിന്നെയും പിന്നെയും എന്നെ നോക്കി നിൽക്കുകയായിരുന്നു കുഞ്ഞ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾ തരുന്ന സഹകരണം സഹായമൊക്കെയാണ് എനിക്ക് നിലനിൽക്കാൻ പറ്റുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ കൊണ്ട്. അപ്പോൾ ഓരോരുത്തരും സഹകരിക്കുക. പിന്നെ ഈ സ്ഥലത്ത് നമ്മുടെ അപ്പുമോനുണ്ടായിരുന്നു കേട്ടോ. അപ്പുമോനെ ഇവിടെയൊക്കെ ഞാൻ നോക്കി, ഒരുപാട് പേര് അപ്പുമോനെ ചോദിച്ചു. ഇവിടെ ഓനെ വന്ന് കിടക്കാറുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ ഒരുപാട് പിന്നെ വെയിലായതുകൊണ്ടായിരിക്കാം അവർ വൈകുന്നേരം ആകുമ്പോഴായിരിക്കും പുറത്തിറങ്ങുന്നത്, കാണുന്നില്ല. പിന്നെ തിരിച്ച് പോരണ വഴിയിട്ട് നമ്മുടെ ഡോറക്കുഞ്ഞിനെ നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ്. ഡോറക്കുഞ്ഞിനെ ആരോ ഉപേക്ഷിച്ചതാണ്. എല്ലും തോലൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് മുമ്പ് കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഡോറക്കുഞ്ഞിന് ചോറ് ആഹാരം കിട്ടുന്നുണ്ട്, അവൾക്കൊരു വീടൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാനിപ്പോൾ ഡോഗ് ഫുഡ് കൊടുത്തതാണ്. കൊതിച്ചിയാണ് കേട്ടോ അവൾ. നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഒത്തിരി വേദനയൊക്കെ വിഷമമൊക്കെ അനുഭവിച്ചതാണ് അവൾ. എല്ലും തോലുമായിട്ട് കഴുത്തിലൊരു ബെൽറ്റിട്ട് ഞാൻ കണ്ടത് അവളെ. അന്ന് ആഹാരമൊക്കെ കൊടുത്ത് ഞാൻ അവളെ വന്ധീകരിച്ചൊരു വീട്ടിലാക്കി കൊടുത്തു. അവൾ തന്നെ കണ്ടെത്തിയതാണ് കേട്ടോ ആ വീട്. അപ്പോൾ ഞാൻ ആ വീട്ടിൽ ആഹാരം ഏൽപ്പിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ സഹായിക്കുക, ഇവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അപ്പോൾ വരും വീഡിയോയിൽ കാണാം. എല്ലാവരും സഹകരിക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.